ഞാൻ ഈ ബിസിനസ് അവസരം പറയുന്നതിന് മുമ്പ് സെർച്ച് ചെയ്ത ഒരേ ഒരു കാര്യം, കേരളത്തിൽ ഡയബറ്റിക് പേഴ്സൺസ് എത്രയുണ്ട്, ഇന്ത്യയിൽ കേരളം എത്രാമതാണ് എന്നുള്ളതാണ്. അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല, കേരളം നമ്പർ 1 ആണ്. നമ്മളുടെ കേരളം എല്ലാത്തിലും നമ്പർ 1 ആണ്. അതായത് ഇന്റർനാഷണൽ ഡയബറ്റിസ് ഫെഡറേഷൻ IDF എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അവരുടെ 2019 സർവേ അനുസരിച്ച് ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ ആദ്യത്തെ 5 സ്റ്റേറ്റുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒന്നാമത്തത് കേരളമാണ്, സെക്കൻഡ് വൺ തമിഴ്നാട്, 3 പഞ്ചാബ്, 4 ഡൽഹി ആൻഡ് 5 ചണ്ഡീഗഡ്. ഇതാണ് ഡയബറ്റീസിന്റെ ഒരു സ്ഥിതി. അപ്പോൾ നമുക്ക് പ്രമേഹ രോഗികൾക്ക് യാതൊരു പഞ്ഞവുമില്ല. അവിടെയാണ് നമ്മളുടെ ബിസിനസ് ആരംഭിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇത്രയധികം പ്രമേഹ രോഗികൾ വരുന്നത് എന്ന് കൂടെ തിരഞ്ഞപ്പോൾ ആദ്യത്തെ കാര്യം പറഞ്ഞത് ഡയറ്റ്സ് ആണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, ഷുഗർ, ഫാറ്റ് ഇതെല്ലാം ഒരു ഘടകമാണ്. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, പാലുൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അത് വേറൊരു ഘടകമാണ്. അത് കൂടാതെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതിൽ പിന്നിലോട്ടാണ്, അത് വേറൊരു ഘടകമാണ്. ഇതൊക്കെ ഡയബറ്റീസിൻ്റെ റിസ്ക് കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം നമ്മളുടെ ലൈഫ് സ്റ്റൈലാണ്. നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്, ഇല്ല എന്നല്ല, നമ്മളുടെ നാവ് നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കും. അത് ഡയബറ്റീസിന് അറിയാൻ പാടില്ല, അതാണ് കുഴപ്പം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല, അത് ഡയബറ്റീസിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ആക്റ്റീവായിരുന്നാൽ ഡയബറ്റീസ് കുറച്ച് ആക്റ്റീവേ ആവുകയുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതായത് ജന്മനാ നമുക്ക് നമ്മളുടെ ഫാദറിൽ നിന്ന് മദറിൽ നിന്ന് ജീനിലൂടെ കിട്ടുന്ന ഡയബറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. പിന്നെ വന്നിരിക്കുന്നത് അർബനൈസേഷനാണ്. അതായത് നമ്മൾ ഗ്രാമങ്ങൾ വിട്ട് നഗരങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ തുടങ്ങി, ഇല്ലെങ്കിൽ ഗ്രാമങ്ങൾ പോലും നഗരങ്ങളായി മാറിയപ്പോൾ നമുക്കൊന്നിനും സമയമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ കൺസ്യൂം ചെയ്യുന്നതെല്ലാം തന്നെ പ്രോസസ്ഡ് ഫുഡായിട്ട് മാറി. ഒന്ന്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല, നമ്മുടെ പണ്ടത്തെ അമ്മിക്കല്ലില്ല, അരകല്ലില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ല, അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോസസ് ഫുഡും കൂടെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഡയബറ്റീസ് കയറി ബലം കാണിക്കാൻ തുടങ്ങി. പിന്നെ അടുത്തൊരു ഫാക്ടർ പറയുന്നത് ഒബസിറ്റിയാണ്, പൊണ്ണത്തടി. കേരളത്തിൽ മൊത്തം പൊണ്ണത്തടിയുള്ള ആളുകളാണ് ഇപ്പോൾ കാണാനുള്ളത്. പണ്ട് കേരളക്കാരെ കണ്ടാൽ എല്ലാവരും ലീനായിരുന്നു, വളരെ സ്ലിം ആയിരുന്നു. ഇപ്പം എല്ലാം പൊണ്ണത്തടിയന്മാരും പൊണ്ണത്തടിച്ചികളുമാണ്. അതൊരു ഫാക്ടറാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഈ ഡയബറ്റീസിനെ ഒന്ന് കുറച്ച് നിർത്താൻ പറ്റുന്ന ഒരു ഘടകവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് സ്ട്രീറ്റ് സൈഡിൽ, ഗ്രാമങ്ങളിൽ പോലും സ്ട്രീറ്റ് സൈഡിൽ തണ്ണീർ പന്തൽ പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വേണമെങ്കിലും ഇത് സപ്ലൈ ചെയ്യാം. മഴക്കാലം ഒഴിച്ച് ബാക്കി മഴക്കാലത്തും പറ്റും. എല്ലാ സമയത്തും കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധനമാണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ ബിസിനസ് ഐഡിയ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന Indian gooseberry plus bird's eye mix ആണ്. ഒരു സ്ക്വാഷ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ ഗൂസ്ബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്ക, ബേർഡ്സ് I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാന്താരി മുളക്. ഇത് രണ്ടും ചേരുന്ന ഒരു സ്ക്വാഷാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സ്ക്വാഷ് നിങ്ങൾ വിചാരിക്കുന്നത് ഉണ്ടാക്കി എത്ര ദിവസം ഇതിന് ഷെൽഫ് ലൈഫ് കാണും എന്ന്. തീർച്ചയായിട്ടും പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ 3 മാസം വരെ ഷെൽഫ് ലൈഫുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നെല്ലിക്ക തന്നെയാണ്. നെല്ലിക്കയുടെ അവൈലബിലിറ്റി എല്ലാ കാലത്തും ഒരേപോലെയല്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ടൊക്കെ എല്ലാ സീസണിലും നെല്ലിക്ക കിട്ടുന്നുണ്ട്. വിലയിലുള്ള ചെറിയ വ്യത്യാസം വരും. പിന്നെ വേണ്ടത് കാന്താരിയാണ്. ഇനി മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് മഞ്ഞളാണ്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക, ആവശ്യമില്ലെങ്കിൽ ചേർക്കാതിരിക്കുക. അതാണ് അതിൻ്റെ കണക്ക്. ഈ സ്ക്വാഷ് എന്താണ് ചെയ്യേണ്ടത്? സ്ക്വാഷ് ഉണ്ടാക്കുന്ന കാര്യം മുമ്പോട്ട് പറയുന്നുണ്ട്. സ്ക്വാഷ് എന്താണ് ചെയ്യേണ്ടത്? സ്ക്വാഷിൽ നിന്ന് 30 ml ദിവസേന വെറും വയറ്റിൽ നമ്മൾ സാധാരണ വെള്ളത്തിൽ, അതായത് തിളപ്പിച്ചാറിയ സാധാരണ വെള്ളത്തിൽ കലക്കി കുടിക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു. ആ ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽ കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ സാധാരണഗതിയിൽ 1 കിലോ നെല്ലിക്ക നമ്മൾ അതിൻ്റെ ജ്യൂസാക്കി എടുത്തു കഴിയുമ്പോൾ ഏകദേശം 600 ml തൊട്ട് 700 ml വരെ നമുക്ക് കിട്ടും. ബാക്കി ഭാഗം നമ്മൾ വെള്ളമാണ് ചേർക്കുന്നത്. അതൊക്കെ മുമ്പോട്ട് പറയുന്നുണ്ട്. നമുക്കപ്പം ആ ഡീറ്റെയിലോട്ടൊന്ന് പോകാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത് എന്നൊന്ന് അറിയാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഈ നെല്ലിക്ക നല്ല വെള്ളത്തിൽ പലതവണ കഴുകണം. അതിനകത്ത് അഴുക്കൊക്കെ മാറ്റുക. വിഷാംശങ്ങൾ നീക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ നല്ല വെള്ളത്തിലിട്ടിട്ട് അതിനകത്തോട്ട് വിനാഗിരിയോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വെച്ചാലും നമുക്ക് അതിനകത്തെ ടോക്സിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. സാധാരണ കേരളത്തിൽ ഇതിന് വിളവെടുപ്പ് കുറവായതുകൊണ്ട് പുറത്തുനിന്ന് വരുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. പിന്നെ ഇതിൻ്റെ കുരു കളയണം. കുരു കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ഗ്രൈൻഡറിൽ അരയ്ക്കണം. 1 കിലോ നെല്ലിക്കയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന രീതിയിൽ ചേർത്താണ് അരയ്ക്കേണ്ടത്. ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ 1 കിലോ നെല്ലിക്കയ്ക്ക് 20 ഗ്രാം കാന്താരി എന്ന അളവിൽ അതും അരച്ചെടുക്കണം. മഞ്ഞളും ഉപ്പും ചേർക്കണം. അത് പാകത്തിന് ചേർത്താൽ മതി. ഒരുപാട് മഞ്ഞളും വേണ്ട, ഒരുപാട് ഉപ്പും ചേർക്കരുത്. ഈ മഞ്ഞൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, പച്ച മഞ്ഞൾ കിട്ടും. അതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയാണ്. അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവമാക്കി ഈ വെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിയിൽ ലിക്വിഡാക്കിയതിന് ശേഷം അരിക്കുക. അരിപ്പയിൽ നല്ലതുപോലെ അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത പ്രോഡക്റ്റാണ് നമ്മൾ ബോട്ടിൽ ചെയ്യേണ്ടത്. നമ്മളുടെ ബോട്ടിൽ ചെയ്യുക, ബോട്ടിൽ ലേബലൊട്ടിക്കുക, മാർക്കറ്റിലെത്തിക്കുക. ഈ പ്രോഡക്റ്റ് നമുക്ക് ഐസ് ചേർത്തും ചേർക്കാതെയും കൊടുക്കാം. ആൾക്കാരുടെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. ഒരു ഐസിൻ്റെ ക്യൂബും കൂടെ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഐസ് ചേർക്കേണ്ടവർക്ക് ചേർത്ത് കുടിക്കാൻ പറ്റും. വളരെ എളുപ്പം വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. സാധാരണ ഇപ്പോൾ എന്താ പറയുന്നത്, കരിമ്പിൻ ജ്യൂസ് അങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ വഴി സൈഡിലുണ്ട്. അതുപോലെ തന്നെ വിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ തുടങ്ങിയാൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഒരു 6 മാസം ഒരു വർഷത്തിനുള്ളിൽ ബംഗാളികൾ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ കുടിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ അവർ മൊത്തം കൈയടക്കി കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മാസം ഒരു സാധാരണ കണക്കുകൂട്ടൽ വെച്ച് നമുക്കൊരു 40,000 രൂപ വരെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണിത്. ഇവിടെ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ എടുക്കാതെ ഈ പ്രോഡക്റ്റ് ചെയ്യുകയോ വഴിയിലോ ബോട്ടിൽ ചെയ്തോ ഒക്കെ വിൽക്കുകയോ ചെയ്യരുത്. ബോട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ കടകളിൽ കൊടുക്കാൻ പറ്റും. ഈ ബോട്ടിൽ തന്നെ നമ്മളുടെ സ്റ്റാളിലും വെക്കാൻ പറ്റും. ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിച്ചാൽ 3 മാസത്തിലേറെ ഇരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതായിരുന്നു ഇന്നത്തെ ചെറിയ ഐഡിയ. ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, കുറച്ച് നെല്ലിക്കയും കുറച്ച് കാന്താരിയും കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും കറിവേപ്പില, എന്താ പറയുന്നത്, വെളുത്തുള്ളിയൊക്കെ കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചെയ്ത് വീട്ടിൽ തന്നെ നോക്കുക. ആരെങ്കിലും വീട്ടിൽ പ്രമേഹ രോഗികളുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ച് നോക്കട്ടെ. ഒരു മാസം 2 മാസം അവർ ഉപയോഗിച്ച് നോക്കട്ടെ. ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ, ഇതൊരു മരുന്നല്ല, നേരത്തെ തന്നെ പറഞ്ഞു ഇതൊരു മരുന്നല്ല, പക്ഷെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം മെഡിക്കൽ ജേർണൽ വരെ പറയുന്നത് ഇന്ത്യൻ ഗൂസ്ബെറിക്ക് അതിനകത്ത് ഹൈ വിറ്റാമിൻ സി ഉള്ളതാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസ് ഉള്ളതായിട്ട് സ്റ്റഡികൾ തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബേർഡ്സ് I, നമ്മളുടെ കാന്താരിമുളക്. കാന്താരിമുളകിനകത്ത് ക്യാപ്സൈസിൻ എന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ആ ഘടകം കൊണ്ട് ഇൻസുലിൻ്റെ ലെവൽ ഇംപ്രൂവ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ഘടകമായിട്ടാണ് അതിനെ കാണുന്നത്. ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റീസ് മാനേജ് ചെയ്യാൻ ഈ ബോത്ത് പ്രോപ്പർട്ടീസ്, ഇത് രണ്ടും നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ക്ലിനിക്കലി ഇത് രണ്ടും ഉപയോഗിച്ച് ഡയബറ്റീസിനെ കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാം എന്ന് പ്രൂവ് ചെയ്തിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ആര് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ വിൽക്കുന്നുണ്ടെങ്കിലും അവർ കൃത്യമായിട്ട് വരുന്നവരോട് പറഞ്ഞു കൊടുത്തിരിക്കണം. അവർ ഡയബറ്റീസിൻ്റെ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു മരുന്നായിട്ട് കരുതി ഇതിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല. അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വളരെ ഫാസ്റ്റായിട്ട് അവരുടെ ഡയബറ്റീസ് കൺട്രോളിൽ വരും, കുറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.